അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മസാല ചായയുടെ റെസിപ്പി ആയിട്ടാണ്. ചായ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എപ്പോഴും ചായ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് മാറി ഒരു 2-3 ഇൻഗ്രീഡിയൻസും കൂടെ കൂടുതൽ ചേർത്ത് ഈ ഒരു സ്പെഷ്യൽ masala chai ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ അതുണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചായപാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിന് 2 ഗ്ലാസ് പാലെന്ന രീതിയിലാണ് ഞാൻ ചായ ഉണ്ടാക്കാറ്. പിന്നെ ചായക്ക് എടുക്കുന്ന പാലിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ അളവ് നിങ്ങൾ എടുക്കുന്ന രീതിയിൽ തന്നെ എടുക്കുക. ചിലർക്ക് ചായ നല്ല കട്ടിയായിട്ട് വേണമെന്നുള്ളവരായിരിക്കും, ചിലർക്ക് ലൈറ്റായിട്ട് മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന അളവിൽ തന്നെ പാലും വെള്ളവും ചേർക്കുക. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ചായയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 ഏലക്കായും 2 ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇഞ്ചി ഏലക്കായും കൊണ്ടൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പോൾ ഇവ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കടുപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 ടീസ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്ത് ഈ തേയില ഒന്ന് കിടന്ന് നന്നായിട്ട് തിളച്ചിട്ട് വരട്ടെ. അപ്പോൾ ഈ തേയില തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 ഗ്രാമ്പുവും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഏലക്കായും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ പാലിനകത്ത് ആവശ്യത്തിന് കടുപ്പമൊക്കെ ഇറങ്ങി അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതിൽ ഗ്രാമ്പുമൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഈ ചായക്കൊരു നല്ല സ്മെല്ലും ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചായയിൽ ആവശ്യത്തിന് കടുപ്പമൊക്കെ ഇറങ്ങി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചായ അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഈ ചായ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ masala chai ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഏത് പുതിയ റെസിപ്പി ഇട്ടാലും അതെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും ഒരു രുചികരമായ വിഭവമായി കാണാം.